അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയപ്പെട്ട മൂന്നാം ക്ലാസ്സിലെ കുട്ടികളെ, ഇന്നത്തെ ഫിഖ്ഹ് പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു? സിമ്പിളല്ലായിരുന്നോ? ഞാൻ മനസ്സിലാക്കുന്ന വളരെ സിമ്പിളായിട്ടാണ് തോന്നിയത്. വലിയ പ്രയാസമുള്ള ചോദ്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഒന്നാമത്തെ ചോദ്യം യോജിപ്പിക്കാനാ. ദീനിന്റെ തൂണാണ്, ദീനിന്റെ തൂണാണ് എന്ത്? നിസ്കാരം. ഇതാണ് ഉത്തരം, നിസ്കാരം. അടുത്ത് നിസ്കാരത്തിന്റെ ഷർത്തുകൾ. നിസ്കാരത്തിന്റെ ഷർത്തുകൾ എന്താണ്? അഞ്ചാകുന്നു. ഇതാണ് ഉത്തരം, 2. അടുത്തത് വെട്ടുകിളിയുടെ ശവം എന്താണ്? നജിസല്ല. വെട്ടുകിളിയുടെ ശവം നജിസല്ല. അടുത്ത് അശുദ്ധികൾ ഉയർത്താൻ, അശുദ്ധികൾ ഉയർത്താൻ തൊഹൂറായ വെള്ളം വേണം. തൊഹൂറായ വെള്ളം വേണം. അടുത്ത വുളൂഇന്റെ ഫർളുകൾ. വുളൂഇന്റെ ഫർളുകൾ ആറാകുന്നു. അടുത്ത വുളൂഇന്റെ സുന്നത്ത് തല മുഴുവനും തടവുക. അടുത്ത് ഉറക്കം തൂങ്ങിയാൽ വുളൂ മുറിയുകയില്ല. അടുത്ത നജിസുകളെ പേരെഴുതാനാണ്. ഇതൊക്കെ നമ്മൾ കാക്കൊല്ല പരീക്ഷയ്ക്ക് പഠിച്ച തുടക്കത്തിലെ പാഠത്തിൽ നിന്നാണ് അല്ലേ? നജിസുകളെ പേരെന്തൊക്കെയാണ്? മലം, മൂത്രം, രക്തം, ചലം, ഛർദിച്ചത്, ലഹരിദ്രാവകം, നായ, പന്നി, ശവം തുടങ്ങിയവ നജിസാണ്. കണ്ടോ? അപ്പൊ അതിലേതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. അടുത്തത് വുളൂഇന്റെ ഫർളുകൾ. വുളൂഇന്റെ ഫർള് രണ്ടെണ്ണം എഴുതാനാണ്. അതും വളരെ സിമ്പിളാണ്. വുളൂഇന്റെ ഫർള് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ വുളൂ എങ്ങനെ എടുക്കുന്നത് ആലോചിച്ചാൽ മതി. വുളൂ എടുക്കുന്ന ആലോചിച്ചാൽ അതിന് ഫർളുകൾ ഈ പച്ച കളറിൽ കൊടുത്താണ് ഫർളുകൾ. നിയ്യത്ത് ചെയ്യുക, മുഖം കഴുകുക, രണ്ട് കൈ മുട്ടോട് കൂടി കഴുകുക, തലയിൽ നിന്ന് അല്പം തടവുക, രണ്ട് കാലുകളും ഞെരിയാണി ഉൾപ്പെടെ കഴുകുക, ഇവയെല്ലാം വഴിക്കുകയും ചെയ്യും. ഇതിലേതെങ്കിലും ഒന്ന് എഴുതിയ രണ്ടെണ്ണം എഴുതിയാൽ മതി. നമ്മൾ ആലോചിക്കേണ്ടത് വുളു എടുക്കുന്ന രൂപം നമ്മൾ ആലോചിച്ചാൽ നമുക്ക് അതിന്റെ ഉത്തരം കിട്ടും. അടുത്തത് വിസർജന മര്യാദകൾ, അതായത് ടോയ്ലറ്റിലേക്ക് കടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതും ഇവിടെ ഉണ്ട്. എന്താ? പാദരക്ഷ ധരിക്കുക, തല മറക്കുക, ഖുർആൻ ദിക്ർ പോലെയുള്ള ആദരിക്കപ്പെടുന്നവ ദേഹത്തിൽ നിന്ന് ഒഴിവാക്കുക, വിസർജന സ്ഥലത്തേക്ക് ഇടത് കാൽ വെച്ച് പ്രവേശിക്കുക. വളരെ വളരെ സിമ്പിളായ ചോദ്യമാണ് അതൊക്കെ. അതൊക്കെ എല്ലാ കുട്ടികൾക്കും ആലോചിച്ചാൽ കിട്ടുന്ന ഉത്തരങ്ങളാണ്. അടുത്തത് ഇത് പഴയ ചോദ്യമായിരുന്നു. അതായത് നിസ്കാരത്തിലെ ഔറത്ത് വ്യക്തമാക്കാം. പുരുഷന്റെ നിസ്കാരത്തിലെ ഔറത്ത്, നിസ്കാരത്തിലും അല്ലാത്തപ്പോഴും മുട്ടുപുക്കളിന്റെ ഇടയിലാണ് പുരുഷന്റെ ഔറത്ത് എന്ന് നമ്മൾ പണ്ട് പഠിച്ചിട്ടുണ്ട് അല്ലേ? കാക്കൊല്ല പരീക്ഷയ്ക്ക് പഠിച്ചത് ഓർമ്മയുള്ളവർക്കൊക്കെ കിട്ടും. ഇതാ നിസ്കാരത്തിലും അല്ലാത്തപ്പോഴും മുട്ടുപുക്കളിന്റെ ഇടയിലാണ്. ഇനി സ്ത്രീകളുടെ ഔറത്ത്. സ്ത്രീകളുടെ ഔറത്ത് എന്താ? മുഖവും, മുഖം എഴുതുമ്പോൾ ശ്രദ്ധിക്കണം, മുഖവും മുൻകൈയും ഒഴികെയുള്ളവയാണ്. അടുത്തത് അബ്ആദ് സുന്നത്ത് നഷ്ടപ്പെട്ടാൽ സലാമിന് അല്പം മുമ്പ് എന്താ? സുജൂദ് ചെയ്യണം. അല്ല, രണ്ട് സുജൂദ് ചെയ്യണം. അങ്ങനെ ഉത്തരം എഴുതണം കേട്ടോ. സുജൂദ് ചെയ്യണം എന്ന് മാത്രം എഴുതിയാൽ ഫുൾ മാർക്ക് തരാൻ കഴിയില്ല. രണ്ട് സുജൂദ് ചെയ്യണം എന്ന് എഴുതണം. അബ്ആദ് സുന്നത്ത് നഷ്ടപ്പെട്ടാൽ സലാമിന് അല്പം മുമ്പ് രണ്ട് സുജൂദ് ചെയ്യണം.
അടുത്ത ചോദ്യം, ഖിബിലയിലേക്ക് മുന്നിടൽ നിസ്കാരത്തിന്റെ എന്താണ്? ഷർത്താണ്. പക്ഷേ ഷർത്താണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ ഷർത്താണെന്ന് എഴുതുന്ന സമയത്ത് തെറ്റിക്കും കുട്ടികൾ, അവിടെയാണ് പ്രശ്നം. ഇവിടെ ഷർത്ത്വാ ത്വാ ആണ്, ചില കുട്ടികൾ താ എഴുതും, അപ്പോൾ മാർക്ക് കുറയും. ഷർത്താണ്, കണ്ടോ, അതിനൊക്കെ മാർക്ക് കുറക്കാൻ പറ്റും. അടുത്തത് കിബിലയിലേക്ക് മുന്നിടൽ നിസ്കാരത്തിന്റെ ഷർത്താണ്. അടുത്ത 5 നേരത്തെ നിസ്കാരങ്ങൾക്ക് മുമ്പ് നമ്മൾ പറഞ്ഞ ചോദ്യം, ബാങ്കും ഇക്കാമത്തും എന്താണ്? സുന്നത്താണ്. ബാങ്കും ഇക്കാമത്തും സുന്നത്താണ്. കണ്ടോ, സുന്നത്താണ്, നമ്മൾ പറഞ്ഞിരുന്നു സുന്നത്താണ്. അടുത്തത് 7 അവയവങ്ങൾ നിലത്ത് വെച്ചാണ്. ഇതൊക്കെ വളരെ സിമ്പിളായ ചോദ്യം. എന്താ? സുജൂദ് ചെയ്യേണ്ടത് അല്ലേ? 7 അവയവങ്ങൾ നിലത്ത് വെച്ചാണ് സുജൂദ് ചെയ്യേണ്ടത്. അത് എഴുതിയാൽ മതി, സുജൂദ് ചെയ്യേണ്ടത്. സുജൂദ് എന്ന് എഴുതിയാൽ ഫുൾ മാർക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല കേട്ടോ, സുജൂദ് ചെയ്യേണ്ടത് എന്നും കൂടി എഴുതണം. അടുത്തത് ഇസ്ലാം കാര്യങ്ങളിൽ രണ്ടാമത്തേത്. ഇസ്ലാം കാര്യങ്ങൾ രണ്ടാമത്തെ എല്ലാവർക്കും അറിയില്ലേ? എന്താണ് ഇസ്ലാം കാര്യങ്ങൾ രണ്ടാമത്തേത്? നിസ്കാരം, എല്ലാവർക്കും അറിയാം. അടുത്തത് അസ്സലാത്തു ഖൈറും മിനന്നൗം എന്ന് സുബഹി ബാങ്കിൽ കേൾക്കുമ്പോൾ നാം പറയണം, എന്ത് ചൊല്ലണം? കേട്ടോ, ഇതൊക്കെ വളരെ സിമ്പിളായിട്ടാണ് ചോദിച്ചത്. ഇതിന് ടഫായ ചോദ്യമൊക്കെ ഉണ്ട്, പക്ഷെ അങ്ങനൊന്നല്ല ചോദിച്ചു, വളരെ സിമ്പിളായിട്ടാണ് ചോദിച്ചത്. എന്താണ് അതിൻ്റെ ഉത്തരം? അസ്സലാത്തു ഖൈറും എന്ന് പറയുമ്പോൾ സ്വദഖ്ത വബരിർത്ത, സ്വദഖ്ത വബരിർത്ത, അക്ഷരത്തെറ്റില്ലാതെ എഴുതണം. അടുത്ത് തുമഅനീനത്ത് എന്നാൽ എന്ത്? എന്താണ് തുമഅനീനത്ത്? നമ്മൾ പഠിച്ചിരുന്നു, ചൊല്ലി പഠിച്ചിരുന്നു അല്ലേ? റുകൂഅ്, ഇഅ്തിദാല്, സുജൂദ്, ഇടയിലിരുത്തം എന്നിവയിൽ അനക്കമടങ്ങൽ, അതാണ് തുമഅനീനത്ത്. അടുത്തത് കുനൂത്തോതൽ സുന്നത്തുള്ള നിസ്കാരങ്ങൾ ഏതെല്ലാം? അതും വളരെ സിമ്പിളായിട്ടാണ് ചോദിച്ചത്. കുനൂത്തോതൽ സുന്നത്തുള്ള നിസ്കാരങ്ങൾ വളരെ സിമ്പിളാണ്. ഏതാ? സുബഹിലും റമദാൻ രണ്ടാം പകുതിയിലെ വിത്തറിലും. സുബഹിലും റമദാൻ രണ്ടാം പകുതിയിലെ വിത്തറിലും. അടുത്തത് വേർതിരിക്കാം. ഇത് നമ്മൾ മോഡൽ പരീക്ഷയ്ക്ക് വന്ന അതേ ചോദ്യം തോന്നുന്നു ഇത് ചോദിച്ചു അല്ലേ? അബ്ആദ് സുന്നത്ത് ഏതൊക്കെയാണ്? ഏതൊക്കെയാണ് ഇതിലെ അബ്ആദ് സുന്നത്ത്? മക്കബറയിൽ വെച്ച് നിസ്കരിക്കൽ അബ്ആദ് സുന്നത്താണോ? അല്ല, അത് നിസ്കാരത്തിന്റെ കറാഹത്താണ്. അപ്പൊ അത് ഇവിടെ എഴുതേണ്ടത്. അടുത്ത ഒന്നാം അത്തഹിയാത്ത് ആദൽ, അതാണ് അബ്ആദ് സുന്നത്ത്, അത് ഇവിടെ എഴുതണം. ശ്രദ്ധ തിരിക്കുന്ന കാര്യങ്ങളിലേക്ക് നോക്കൽ, അത് നിസ്കാരത്തിന്റെ കറാഹത്ത്, അത് ഇവിടെ എഴുതണം. അടുത്ത ഒന്നാം അത്തഹിയാത്തും സലാത്തിനും വേണ്ടി ഇരിക്കൽ, അത് അബ്ആദ് സുന്നത്ത്. അടുത്തത് ദിക്ർ, ഇത് മാത്രമേ വന്നിട്ടുള്ളൂ. നമ്മൾ അള്ളാഹുമ്മ റബ്ബാദി ദഅവത്തി താമ എന്ന് പറയുന്ന ദുആ ഒക്കെ പ്രതീക്ഷിച്ചിരുന്നു. വേറെയും കുറേ ദുആ സാധ്യത ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും വന്നിട്ടില്ല. അതുപോലെ അഖാമഹ അള്ളാഹു അദാമഹ, അങ്ങനൊന്നും വന്നിട്ടില്ല. ഇത് മാത്രമാണ് വന്നത്. അത് തന്നെ ഓർഡർ ആക്കാനേ വന്നിട്ടുള്ളൂ, പൂരിപ്പിക്കാനും വന്നിട്ടില്ല. വളരെ സിമ്പിളാക്കിയിട്ടാണ് ചോദിച്ചത് അല്ലേ? അപ്പോൾ ഒന്നാമത്തെ ഇതെന്താണ്? ലാ ഹൗല പിന്നെ വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഇങ്ങനെയാണ് അതിൻ്റെ ഓർഡർ. 1 2 3 4. ഓക്കെ, ഇതാണ് ഇന്നത്തെ മൂന്നാം ക്ലാസ്സിലെ ഫിഖിന്റെ ചോദ്യ പേപ്പർ. എല്ലാവർക്കും എങ്ങനെ ഉണ്ടായിരുന്നു പരീക്ഷ? അസ്സലാമു.